എല്ലാവർക്കും TOSS ACADEMY-യിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ സെറ്റ് എക്സാമിന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ചില ചോദ്യങ്ങൾ നമുക്ക് എപ്പോഴും ഓപ്ഷൻസിൽ ചിലപ്പോൾ കൺഫ്യൂഷൻസ് വരും, നമ്മൾ പഠിച്ചിട്ടുണ്ടാകും, എന്നാലും രണ്ട് ഓപ്ഷൻസിൽ ഏതാണ് കറക്റ്റ് എന്ന് കൺഫ്യൂഷൻ വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇവിടെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് ഈസി ആയിട്ട് ഓർത്തിരിക്കാൻ പറ്റിയ കാര്യങ്ങളും ഇതിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾ എല്ലാവരും കൃത്യമായിട്ട് നോക്കി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. Question: C four epimer of D-glucose is options mannose, arabinose, allose, galactose. So epimers means sugars that differ in the configuration around one carbon atom. So ഇവിടെ സ്ട്രക്ചർ കൊടുത്തിട്ടുണ്ട്. സ്ട്രക്ചർ ഒന്ന് ശ്രദ്ധിക്കുക. Glucose, mannose and galactose. ഇവിടെ ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചറിൽ നമുക്ക് ആദ്യം നമ്പറിംഗ് അറിഞ്ഞിരിക്കണം. One two three four five six, അങ്ങനെ ആറ് കാർബൺ പൊസിഷൻസ് ഇവിടെ ഉണ്ട്. ഈ ഗ്ലൂക്കോസിന്റെ സ്ട്രക്ചർ മാനോസ് ആൻഡ് ഗാലക്ടോസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു പർട്ടിക്കുലർ കാർബൺ ആറ്റത്തിൽ മാത്രമാണ് കോൺഫിഗറേഷനിൽ വ്യത്യാസം വരുന്നത്, മാനോസിലും ഗാലക്ടോസിലും. ബാക്കിയെല്ലാം സെയിം കോൺഫിഗറേഷൻ ആണ്. If you take the glucose and mannose, configuration വ്യത്യാസം വരുന്നത് രണ്ടാമത്തെ പൊസിഷനിൽ മാത്രമാണ്. ഈ ഒരു പൊസിഷനിൽ മാത്രമാണ് കോൺഫിഗറേഷനിൽ വ്യത്യാസം വരുന്നത്, അതായത് സെക്കൻഡ് പൊസിഷനിൽ, സെക്കൻഡ് കാർബൺ പൊസിഷനിൽ. അതേപോലെ തന്നെ ഗ്ലൂക്കോസും ഗാലക്ടോസും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ കോൺഫിഗറേഷനിൽ വ്യത്യാസം വരുന്നത് നാലാമത്തെ കാർബൺ ആറ്റത്തിലാണ്. സോ ഈ ഒരു പൊസിഷനിൽ ഫോർത്ത് കാർബൺ ആറ്റം. സോ ഇവിടെ ചോദിച്ചിരിക്കുന്നത് C four epimer of D glucose, അതായത് നാലാമത്തെ കാർബൺ പൊസിഷൻ ആണ് പറയുന്നത്. അപ്പൊ ഏതാണ് ശരി ഉത്തരമായിട്ട് വരുന്നത്? നാലാമത്തെ പൊസിഷനിൽ കോൺഫിഗറേഷൻ വ്യത്യാസം വരുന്നത്, അല്ലെങ്കിൽ C four epimer of D glucose എന്ന് പറയുന്നത് ഗാലക്ടോസ് ആണ്. സോ ഈ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഗാലക്ടോസ് ആണ്. സോ എപ്പോഴും ഓർത്തിരിക്കുക, ഗാലക്ടോസ് മാത്രമല്ല നമുക്ക് അറിഞ്ഞിരിക്കേണ്ട ഗ്ലൂക്കോസിന്റെ രണ്ട് എപ്പിമേഴ്സ് ആണ്. ഒന്ന് മാനോസ്, അടുത്തത് ഗാലക്ടോസ്. രണ്ട് ഇമ്പോർട്ടന്റ് ആണ്, രണ്ട് ചോദ്യവും നമുക്ക് പ്രതീക്ഷിക്കാം. സോ ഗാലക്ടോസ് എന്ന് പറയുന്നത് സി ഫോർ ആണ്, മാനോസ് എന്ന് പറയുന്നത് സി ടു. സോ ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കുക, C two and C four, mannose C two, അതായത് നമുക്ക് എവിടെ എം ടു അല്ലെങ്കിൽ ജി ഫോർ, ഈ രണ്ട് കാര്യങ്ങൾ ഓർത്തിരുന്നാൽ എപ്പിമേഴ്സിന്റെ ഉത്തരം നമുക്ക് ലഭിക്കും. അടുത്ത ചോദ്യം, cytotoxic T cell expresses. Options വരുന്നത് C D eight marker and class two M H C restricted, C D four marker and class one M H C restricted, C D four marker and class two M H C restricted, C D eight marker and class one M H C restricted. So ഇമ്മ്യൂണോളജിയിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് എം എച്ച് സിയുടെ ഒരു ചോദ്യം. എന്തായാലും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ് M H C one and M H C two. ഈ ഒരു ചോദ്യത്തിൽ നമുക്ക് റിമെമ്പർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന ട്രിക്കാണ് ഈ ഫോർ ടു ഹെൽപ്പ്.
ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തു വയ്ക്കുക, ഫോർ ടു ഹെൽപ്പ്. അതായത് ഫോർ എന്ന് പറയുമ്പോൾ നമുക്കത് സി ഡി ഫോർ ആയിട്ട് എടുക്കാം. ടു എന്ന് പറയുന്നത് എം എച്ച് സി ടു ആയിട്ട് എടുക്കുക. അതേപോലെ തന്നെ ഹെൽപ്പ് എന്ന് പറയുന്നത് ഹെൽപ്പർ ടി സെല്ലാണ്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ക്ലാസ് വൺ എം എച്ച് സിയുടെ വരുന്നത്. അതായത് സി ഡി ഫോറിന് പകരം ബാക്കിയുള്ളത് ഓർത്ത് വയ്ക്കുക. സി ഡി ഫോർ അടുത്ത സി ഡി എയ്റ്റ് ആണ്. സി ഡി എയ്റ്റ് ആണെങ്കിൽ എം എച്ച് സി ഏതായിരിക്കും? എം എച്ച് സി വൺ ആയിരിക്കും. അതേപോലെ തന്നെ സൈറ്റോടോക്സിക്കും ആയിരിക്കും, സൈറ്റോടോക്സിക് ടി സെല്ലും ആയിരിക്കും. അപ്പൊ ഏതെങ്കിലും ഒന്ന് ഓർത്ത് വയ്ക്കുക. ഈ ഒരു കാര്യം മാത്രം ഓർത്ത് വെച്ചാൽ മതി. Four two help, C D four, M H C two helper T cell. ബാക്കി അതിന്റെ റിവേഴ്സ് ആയിട്ട് എടുക്കുക. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഏതാണ്? സൈറ്റോടോക്സിക് ടി സെൽ ആണ്. സോ അതായത് സൈറ്റോടോക്സിക് ടി സെൽ ചോദിക്കുമ്പോൾ അവിടെ സി ഡി എയ്റ്റും എം എച്ച് സി വണ്ണും ആയിരിക്കും. അപ്പൊ ഏതോ ശരി ഉത്തരം എന്നത് C D eight marker, class one M H C restricted. അതാ അതിന്റെ ഉള്ളത് സൈറ്റോടോക്സിക് ടി സെല്ലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. സോ ശരി ഉത്തരം ഓപ്ഷൻ ഡി ആണ്. Right answer C D eight marker and class one M H C restricted. അടുത്ത ചോദ്യം, larval form of Ophiothrix is. ഇത് ഫൈലം എക്കൈനോഡെർമേറ്റയിൽ വരുന്നതാണ്. ഇതിന്റെ ഉത്തരം വളരെ സിമ്പിൾ ആണ്. ഓഫിയോത്രിസ്. ഓഫിയോത്രിസ് എന്ന് പറയുന്നത് ബ്രിട്ടിൽ സ്റ്റാർ ആണ്. സോ ഓഫിയോത്രിസ് എന്ന പേരിനോട് സിമിലർ ആയിട്ട് തന്നെയാണ് അതിന്റെ ലാർവൽ ഫോം വരുന്നത്. അപ്പൊ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിന്റെ ഉത്തരം പറയാലോ. ഓപ്ഷൻ ബി ആണ്, ഓഫിയോപ്ലൂട്ടിയസ് ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത് അല്ലെ? രണ്ടും ഓൾമോസ്റ്റ് ഒരു സെയിം സ്റ്റാർട്ടിങ്, പേരിന്റെ സ്റ്റാർട്ടിങ് എല്ലാം സെയിം തന്നെയാണ്. ഓഫിയോത്രിസ് അതിന്റെ ലാർവൽ ഫോം ആണ് ഓഫിയോപ്ലൂട്ടിയസ്. സോ എക്കൈനോഡെർമേറ്റയുടെ ലാർവൽ ഫോംസ് ഓരോ ക്ലാസ്സിനും വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. നമുക്ക് ടോട്ടലി അവിടെ അഞ്ച് ക്ലാസ്സസ് വരുന്നുണ്ട്. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആദ്യത്തെ ക്ലാസ് ആണ് ആസ്റ്ററോയിഡെ. ആസ്റ്ററോയിഡെ അതായത് നമ്മുടെ സ്റ്റാർ ഫിഷ് ഒക്കെ വരുന്ന ക്ലാസ് ആണ്. ആസ്റ്ററോയിഡയിൽ വരുന്ന ലാർവൽ ഫോം ആണ് ബൈപിനേരിയ. സോ ഓഫിയോപ്ലൂട്ടിയസ് എന്ന് പറയുന്നത് it belongs to the class Ophiuroidea. അതേപോലെ തന്നെ എക്കൈനോപ്ലൂട്ടിയസ് എന്ന് പറയുമ്പോഴേക്കും അത് വരുന്ന ക്ലാസ് എന്ന് പറയുന്നത് എക്കിനോയിഡിയാണ്. എക്കിനോയിഡിയ എന്നൊക്കെ പറയുമ്പോൾ അതിന്റെ എക്സാമ്പിൾ ആയിട്ട് വരുന്നത് Echinus, that is sea urchin. Then അടുത്തൊരു ലാർവൽ ഫോം ആണ് Doliolaria. It belongs to the class Crinoidea. Class ക്രിനോയിഡിയയിൽ വരുന്ന ലാർവൽ ഫോം ആണ് ഡോളിയോലാരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു എക്സാമ്പിൾ ആണ് സീ ലില്ലി എന്ന് പറയുന്നത്. ഫൈനലി നമുക്കൊരു ക്ലാസ്സും കൂടി ഉണ്ട്, that is ഹോളോതുറോയിഡിയ ആണ് അഞ്ചാമത്തെ ക്ലാസ് എക്കൈനോഡെർമേറ്റയിൽ വരുന്നത്. അതിൽ വരുന്ന ലാർവൽ ഫോം ആണ് ഓറിക്കുലേറിയ. ഓറിക്കുലേറിയ ഹോളോതുറോയിഡെ ക്ലാസ്സിൽ വരുന്ന ലാർവൽ ഫോം ആണ്. സോ ടോട്ടലി നമുക്ക് അഞ്ച് ലാർവൽ ഫോംസ് ആണ് ഫൈലം എക്കൈനോഡെർമേറ്റയിൽ വരുന്നത്. അതഞ്ചും വളരെ ഇമ്പോർട്ടന്റ് ആണ്, എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്.
അടുത്ത ചോദ്യം, for the detection of protein which of the blotting techniques is used? ഇത് പലതവണ റിപ്പീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, നമുക്ക് വീണ്ടും എക്സ്പെക്ട് ചെയ്യാവുന്നതുമാണ്. മൂന്ന് ബ്ലോട്ടിംഗ് ടെക്നിക്സ് ആണ് വരുന്നത്: Southern blotting, Northern blotting and Western blotting. അതെന്തിനു വേണ്ടിയിട്ടാണ് ഈ ഓരോ ബ്ലോട്ടിംഗ് ടെക്നിക്സ് യൂസ് ചെയ്യുന്നത്? അത് കൃത്യമായിട്ട് പഠിക്കുക. Southern blotting, it is used for the detection of D N A. അപ്പൊ സദേൺ എന്ന് പറഞ്ഞാൽ ഡി എൻ എ ആണ്. Northern blotting is used for the detection of R N A. Western blotting, it is used for the detection of protein. അപ്പൊ മൂന്ന് കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ മതി: Southern blotting D N A, Northern blotting R N A, Western blotting protein. അപ്പൊ ചോദ്യം, പ്രോട്ടീൻ ഡിറ്റക്ഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ബ്ലോട്ടിംഗ് ടെക്നിക് ഏതാണ്? Right answer option C, Western blotting ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, D N A synthesis take place in which phase of cell cycle? ഇതും റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. D N A synthesis cell സൈക്കിളിലെ ഏത് ഫേസിലാണ് നടക്കുന്നത്? നാല് ഫേസസ് ആണ് കൊടുത്തിരിക്കുന്നത് സെൽ സെൽ സൈക്കിളിലെ: G one, S, G two and M. So D N A synthesis നടക്കുന്നത് എസ് ഫേസിലാണ്. D N A synthesis take place in S phase of cell cycle. So ഇത് വളരെ ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്. അപ്പോൾ ഓരോന്നും പറയാം. എസ് ഫേസിലാണ് D N A synthesis. D N A synthesis എന്ന് പറയുമ്പോൾ ഈ ഡി എൻ എ റെപ്ലിക്കേഷൻ ആണ് നടക്കുന്നത്. അതേപോലെ തന്നെ ജി വൺ ഫേസ്. എസ് ഫേസിൽ ഡി എൻ എ സിന്തസിസ് നടക്കണമെന്നുണ്ടെങ്കിൽ ജി വൺ ഫേസിൽ എന്തായിരിക്കും? ഡി എൻ എ റെപ്ലിക്കേഷൻ ആവശ്യമായിട്ടുള്ള എൻസൈംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു ഫേസ് ആണ് ജി വൺ ഫേസ് എന്ന് പറയുന്നത്. So it is pre replication phase. D N A സിന്തസിസിന് ആവശ്യമായിട്ടുള്ള എൻസൈംസ് എല്ലാം സിന്തസൈസ് ചെയ്യുന്ന ഒരു ഫേസ് ആണ് ജി വൺ. അതേപോലെ തന്നെ G two D N A replication കഴിഞ്ഞ് വരുന്ന ഫേസ് ആണ്. So it is known as the post replication phase, post D N A replication phase. ഈ ഒരു ജി ടു ഫേസിൽ R N A and protein synthesis ആയിരിക്കും സംഭവിക്കുന്നത്, അല്ലെ? ഡി എൻ എ സിന്തസിസ് കഴിഞ്ഞു. ഇനി അടുത്ത ഫേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? R N A and protein synthesis ആയിരിക്കും നടക്കുന്നത്. ഇനി finally M phase. M phase എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഡിവിഷൻ ഫേസ് ആണ്. ഡിവിഷൻ ഫേസ് എന്ന് പറയുമ്പോൾ അവിടെ മെയിൻ ആയിട്ട് നടക്കുന്നത് എന്തൊക്കെയാണ്? മൈറ്റോസിസ്, അതേപോലെ തന്നെ മിയോസിസ്. ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. സെൽ സൈക്കിളിൽ വരുന്ന നാല് ഫേസസ് ആണ് G one, S, G two, M. S phase മാത്രം ഓർത്തു വെച്ചാൽ മതി. അവിടെയാണ് D N A synthesis, that is replication of D N A നടക്കുന്നത്. എസ് ഫേസിന് മുന്നിൽ വരുന്ന ജി വൺ ഫേസ് ആണ് pre replication phase. S phase കഴിഞ്ഞ് വരുന്ന G two phase post replication phase. അടുത്തത് എം ഫേസ്. എം ഫേസ് ആണ് ഡിവിഷൻ ഫേസ്. അവിടെയാണ് മൈറ്റോസിസ് ആൻഡ് മിയോസിസ് സംഭവിക്കുന്നത്.
അടുത്ത ചോദ്യം ജിയോളജിക്കൽ ടൈം സ്കെയിലിൽ നിന്നാണ്. Dinosaurs become extinct during the period of. Options വന്നിരിക്കുന്നത് ട്രയാസിക്, ജുറാസിക്, ക്രറ്റേഷ്യസ്, മീസോസോയിക്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, മീസോസോയിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറയാണ്. Mesozoic era, it's an era. Mesozoic എറയിൽ വരുന്ന മൂന്ന് പീരിയഡ്സ് ആണ് ട്രയാസിക്, അടുത്ത പീരിയഡ് ആണ് ജുറാസിക്. കറക്റ്റ് ക്രോണോളജിക്കൽ ഓർഡറിലാണ് ഈ പറയുന്നത്, ട്രയാസിക്, ജുറാസിക്, മൂന്നാമത്തതാണ് ക്രറ്റേഷ്യസ്. ഇതില് ജുറാസിക് എല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്ന ഒരു പീരിയഡ് ആണ് അല്ലെ, ജുറാസിക് പീരിയഡ്. ജുറാസിക് പീരിയഡിലാണ് ഡൈനോസേഴ്സ് ഡോമിനേറ്റ് ചെയ്തിരുന്നത്. ഡൈനോസേഴ്സ് കൂടുതലായിട്ട് കണ്ടിരുന്നത് ജുറാസിക് പീരിയഡിലാണ്. അപ്പൊ ട്രയാസിക് പീരിയഡിൽ ആലോചിച്ച് നോക്കുക, ജുറാസിക്കിന് മുന്നിൽ വരുന്ന ആദ്യം വരുന്ന പീരിയഡ് ആണ് ട്രയാസിക്. ജുറാസിക്കിൽ മുന്നിൽ വരുന്ന ഒരു പീരിയഡ്. ഇപ്പൊ ജുറാസിക്കിൽ ഡോമിനേറ്റഡ് ആവണമെന്നുണ്ടെങ്കിൽ ഡൈനോസേഴ്സ് ഫസ്റ്റ് അപ്പിയർ ചെയ്തത് ട്രയാസിക്കിലായിരുന്നു. Dinosaurs first appeared in Triassic, it becomes dominated in Jurassic period and finally Cretaceous പീരിയഡിൽ എന്താ സംഭവിച്ചിട്ടുണ്ടാവുക? അത് എക്സ്റ്റിങ്ക്റ്റ് ആയിട്ടുണ്ട്. ഇതാണ് കൃത്യമായിട്ട് ഓർത്തിരിക്കേണ്ടത്, വളരെ ഈസിയാണ്. മീസോസോയിക് എറ, അതിൽ വരുന്ന മൂന്ന് പീരിയഡ്സ് ട്രയാസിക്, ജുറാസിക്, ക്രറ്റേഷ്യസ്. അപ്പൊ കറക്റ്റ് ക്രോണോളജിക്കൽ ഓർഡർ ഓർത്തിരിക്കുക. T J C, that is Triassic, Jurassic, Cretaceous. ട്രയാസിക്കിൽ dinosaurs first appeared, ജുറാസിക്കിൽ dominate ചെയ്യപ്പെട്ടു, ക്രറ്റേഷ്യസിൽ എക്സ്റ്റിങ്ക്റ്റ് ആയി. നമ്മുടെ ചോദ്യം എങ്ങനെയാണ്? Dinosaurs become extinct during the period of. The right answer is option C, Cretaceous. അടുത്ത ചോദ്യം, when males are produced from unfertilized egg it is termed as. So set question പേപ്പറിൽ റിപ്പീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മറ്റൊരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇതിൽ പാർത്തനോജനസിസ് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നാണ് ഇത് വരുന്നത്. പാർത്തനോജനസിസ് നമുക്കറിയാം അൺഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്നാണ് അവിടെ എംബ്രിയോ ഫോം ചെയ്യുന്നത്, അൺഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്ന്. ചോദ്യം, males are produced from unfertilized egg. അതിന്റെ ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്, അർഹനോട്ടോക്കി. അപ്പൊ അർഹനോട്ടോക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ males developed from unfertilized egg. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് തെലിടോക്കി. തെലിടോക്കി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീമെയിൽസ് ആയിരിക്കും അവിടെ അൺഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്ന് ഫോം ചെയ്യുന്നത്. But in the case of deuterotokey both males and female forms from unfertilized egg. അപ്പൊ തെലിടോക്കി ആൻഡ് അർഹനോട്ടോക്കി വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അർഹനോട്ടോക്കി എപ്പോഴും ഓർക്കുക, എ ഫോർ മെയിൽ, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. Okay, arrhenotoky males develop from unfertilized egg, thelytoky കാരണം അർഹനോട്ടോക്കിയും തെലിടോക്കിയാണ് സിമിലർ ആയിട്ട് വരുന്ന രണ്ട് വേർഡ്സ്. തെലിടോക്കിയിൽ ഫീമെയിൽസ് ആണ് അൺഫെർട്ടിലൈസ്ഡ് എഗ്ഗിൽ നിന്ന് ഫോം ചെയ്യുന്നത്. മറ്റൊരു ടേം ആണ് deuterotokey. Here both male and females form from unfertilized egg. അപ്പൊ ഈ ചോദ്യത്തിന്റെ ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്.
Question: phenotypic ratio of recessive epistasis is. ഈ ഒരു റേഷ്യോ ഓർത്ത് വെക്കാനായിട്ട് ഏറ്റവും എളുപ്പം നമുക്ക് മെൻഡീലിയൻ ഡൈ ഹൈബ്രിഡ് റേഷ്യോ ആയിട്ടുള്ള nine is to three is to three is to one എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണല്ലോ. അതിന്റെ അവസാനത്തെ രണ്ടെണ്ണം ആഡ് ചെയ്യുക. So we will get nine is to three is to four. അതാണ് ഇവിടെ റെസസീവ് എപ്പിസ്റ്റാസിസിന്റെ ഫിനോട്ടിപ്പിക് റേഷ്യോ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് nine is to three is to four. അതേസമയം നമുക്ക് മറ്റ് ഡോമിനന്റ് എപ്പിസ്റ്റാസിസും കൂടി നമുക്കൊന്ന് നോക്കാം. ഡോമിനന്റ് എപ്പിസ്റ്റാസിസ് ആണെങ്കിൽ അതിന്റെ റേഷ്യോ നമുക്ക് ഈ പറയുന്ന മെൻഡീലിയൻ ഡൈഹൈബ്രിഡ് റേഷ്യോയുടെ ആദ്യത്തെ രണ്ടെണ്ണം ആഡ് ചെയ്യാം. അപ്പൊ എത്ര വരും? Twelve is to three is to one വരുമല്ലോ. അതാണ് ഓപ്ഷൻ ബി വന്നിരിക്കുന്നത് കേട്ടോ. അപ്പൊ രണ്ടും അങ്ങനെ ഓർത്താൽ മതി. മെൻഡീലിയൻ റേഷ്യോയുടെ ഡൈഹൈബ്രിഡ് മെൻഡീലിയൻ റേഷ്യോയുടെ ലാസ്റ്റ് രണ്ടെണ്ണം പ്ലസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന nine is to three is to four ആണ് റെസസീവ് എപ്പിസ്റ്റാസിസിന്റെ ഫിനോട്ടിപ്പിക് റേഷ്യോ. അതേപോലെ തന്നെ ആദ്യത്തെ രണ്ടെണ്ണം ആഡ് ചെയ്ത് നമുക്ക് ലഭിക്കുന്ന twelve is to three is to one ആണ് ഡോമിനന്റ് എപ്പിസ്റ്റാസിസിന്റെ ഫിനോട്ടിപ്പിക് റേഷ്യോ ആയിട്ട് വരുന്നത്. ഈ ഒരു ചോദ്യത്തിന്റെ ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം സെറ്റ് എക്സാമിന് റിപ്പീറ്റ് ചെയ്യപ്പെടുന്ന മറ്റൊരു ചോദ്യമാണ് ജനറ്റിക്സിൽ വരുന്നത്. Trisomy condition at thirteenth chromosome is known as. ഓപ്ഷൻസിൽ Down syndrome, Edward syndrome, Patau syndrome, Cri du chat syndrome. ഇവിടെ ശരി ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്ഷൻ സി ആണ്. Trisomy condition at thirteenth chromosome ആണ് പെറ്റാവു സിൻഡ്രോം. അപ്പൊ ബാക്കിയുള്ളതും കൂടി ഓർത്തു വെക്കുക. ഡൗൺ സിൻഡ്രോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ trisomy condition at twenty first chromosome ആണ്. Edward syndrome means trisomy condition at eighteenth chromosome ആണ്. ക്രിഡുചാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ട്രൈസോമി കണ്ടീഷൻ അല്ല, it is the deletion of short arm of chromosome number five. ഈ ക്രോമസോമിന്റെ പേര് മാത്രം ഓർത്തു വെക്കുക. Down syndrome twenty one, Edward eighteen, Patau thirteen, Cri du chat chromosome number five. But it is not trisomy condition, deletion ആണ് അവിടെ സംഭവിക്കുന്നത്. ഫിഫ്ത്ത് ക്രോമസോമിന്റെ ഷോർട്ട് ആം ഡിലീഷൻ ആണ് സംഭവിക്കുന്നത്. ഷോർട്ട് ആമിന്റെ ഒരു ചെറിയ ഭാഗമാണ് അവിടെ ഡിലീറ്റഡ് ആവുന്നത്. ശരി ഉത്തരം ഓപ്ഷൻ സി ആണ്. അടുത്ത ചോദ്യം, homologous organs are option similar in origin, dissimilar in function, option B similar in origin, similar in function, option C dissimilar in origin, similar in function, and finally option D dissimilar in origin as well as in function. ഈ ഒരു ചോദ്യത്തിന് കൃത്യമായിട്ട് ഉത്തരം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് എക്സാമ്പിൾസ് ആണ്. എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ബാറ്റിന്റെ വിങ്, അതേപോലെ തന്നെ ഹ്യൂമണിന്റെ ഫോർ ലിംബ്.
ഇത് രണ്ടും നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ ഒറിജിൻ സിമിലർ ആണ്, but they have dissimilar in function. So option A ആണ് ശരി. സിമിലർ ഇൻ ഒറിജിൻ എന്ന് പറയാൻ കാരണം എന്താണ്? അവർക്ക് കോമൺ ആൻസിസ്റ്റർ ആണുള്ളത്, കോമൺ ആൻസിസ്റ്റർ ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ സ്ട്രക്ചർ, വിങ്സിന്റെ, ബാറ്റിന്റെ വിങ്സിന്റെ, ഹ്യൂമന്റെ ഫോർ ലിമ്പിന്റെ സ്ട്രക്ചർ അനാറ്റമിക്കൽ സ്ട്രക്ചർ സിമിലർ ആണ്. പക്ഷേ അവരുടെ ഫങ്ഷൻ ഡിസിമിലർ ആണ്. ഇപ്പൊ വിങ്സ് ആണെങ്കിൽ ബാറ്റിന്റെ കേസിൽ ഏരിയൽ അഡാപ്റ്റേഷന് വേണ്ടിയിട്ടുള്ളതാണ്, ഹ്യൂമൻസിന്റെ ടെറസ്ട്രിയൽ അഡാപ്റ്റേഷന് വേണ്ടിയിട്ടുള്ളതാണ്. രണ്ടുപേരും രണ്ട് ഹാബിറ്റാറ്റിലാണ് താമസിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ഫങ്ഷൻ ഡിസിമിലർ ആണ്. So homologous organs mean similar in origin, dissimilar in function. അപ്പൊ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ എക്സാമ്പിൾ നമ്മൾ ഓർത്തിരുന്നാൽ മതി. സോ ഹോമോലോഗസ് ഓർഗൻസിന്റെ എവല്യൂഷൻ എന്ന് പറയുന്നത് ഡൈവേർജന്റ് എവല്യൂഷൻ ആണ്. ആ ടേമും കൂടി ഓർത്തു വെക്കുക. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനിൽ എക്സാമ്പിൾസ് കൃത്യമായിട്ട് ഓർത്തിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉത്തരം കിട്ടും. ശരി ഉത്തരം ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം, respiratory centre is located in. ഇപ്പൊ ബ്രെയിനിൽ എവിടെയാണ് റെസ്പിറേറ്ററി സെന്റർ വരുന്നത്? Hypothalamus, pons, medulla oblongata, cerebrum. ഇത് റിപ്പീറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ചോദ്യം ഇങ്ങനെയാണ്, റെസ്പിറേറ്ററി സെന്റർ ലൊക്കേറ്റഡ് ഇൻ, ശരി ഉത്തരം മെഡുല ഒബ്ലങ്കേറ്റ, ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, kidney's ability to produce concentrated urine depends on. Diffusion കൊടുത്തിട്ടുണ്ട്, active transport, counter current mechanism, all of these. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. കോൺസെൻട്രേറ്റഡ് യൂറിൻ പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത് it's by means of counter current mechanism. Option C ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, resting heart rate with fewer than sixty beats per minute is options bradycardia, tachycardia, fibrillation, none of these. ഇവിടെ ശരി ഉത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രാഡിക്കാർഡിയ ആണ്. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ബ്രാഡിക്കാർഡിയ ആൻഡ് ടാച്ചിക്കാർഡിയ രണ്ടും മാറിപ്പോവാണ്ട് നോക്കുക. അപ്പൊ ഇവിടെ ഫ്യൂവർ ദാൻ സിക്സ്റ്റി മിനിറ്റ്സ് ആണ് അല്ലെ? സിക്സ്റ്റി മിനിറ്റ്സ് അതായത് നമ്മുടെ നോർമൽ ഹാർട്ട് റേറ്റിനേക്കാളും ഹാർട്ട് ബീറ്റിനേക്കാളും കുറവ് വരുന്നത്, that is bradycardia. Tachycardia means നേരെ ഓപ്പോസിറ്റ് ആണ്, ഗ്രേറ്റർ ദാൻ ആണ്, greater than normal heart beat ആണ് ടാച്ചിക്കാർഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ആൽഫബറ്റിക് ഓർഡറിൽ ഓർത്താൽ മതി. ബി ആണ് ആദ്യം വന്നത്, അതിനുശേഷമാണ് ടി വന്നത്. സോ അതുകൊണ്ട് ബി ലോ ആയിട്ട് എടുക്കുക, ടി ഹൈ ആയിട്ടും എടുക്കുക. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്തിട്ട് മാറിപ്പോവാണ്ട് നോക്കിയാൽ മതി. Fewer than sixty beats per minute is bradycardia, but at the same time normal ബീറ്റിനേക്കാളും കൂടുതലാണെങ്കിൽ the right answer would be tachycardia.
അടുത്ത രണ്ട് ചോദ്യങ്ങൾ മൈക്രോബയോളജി റിലേറ്റഡ് ആണ് ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള ഡിസീസ് റിലേറ്റഡ് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ഇത് ഓർത്ത് വയ്ക്കുക. Diarrhoea not caused by option Shigella, Streptococcus, Clostridium, Salmonella. Diarrhoea cause ചെയ്യാത്തത് ഏത് മൈക്രോ ഓർഗാനിസം ആണ്? ശരി ഉത്തരം ഓപ്ഷൻ ബി ആണ്, സ്ട്രെപ്റ്റോകോക്കസ് പയോജീൻസ്. അടുത്തത് what are the cell wall structural components of fungi? വളരെ സിമ്പിൾ ചോദ്യമാണ്. ഓപ്ഷൻസിൽ പെപ്റ്റിഡോഗ്ലൈക്കൻ ഉണ്ട്, cellulose, chitin. Option D chitin and cellulose രണ്ടും വരുന്നുണ്ട്. പെപ്റ്റിഡോഗ്ലൈക്കൻ നമുക്കറിയാം ബാക്ടീരിയയിൽ വരുന്നുണ്ട്. Then ഫംഗൈയുടെ കേസ് എടുക്കുകയാണെങ്കിൽ കൈറ്റിനും സെല്ലുലോസും സ്ട്രക്ചറൽ കോമ്പണൻസ്, സെൽ വാളിന്റെ സ്ട്രക്ചറൽ കോമ്പണൻസ് ആയിട്ട് വരുന്നുണ്ട്. സോ ഓപ്ഷൻ ഡി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്.